ഇന്നത്തെ വീഡിയോയിൽ ദൃഷ്ടിദോഷം, കണ്ണേറ്, നാവേറ് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അപ്പോൾ അതിനെപ്പറ്റിയാണ് ചില കാര്യങ്ങൾ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്കും കമൻറ്റും ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ദൃഷ്ടിദോഷമെന്ന് കേൾക്കുമ്പോഴേ നമ്മൾ ആദ്യമേ ഓർക്കുന്നത് ഉപ്പും മുളകും കടുകും കൂടെ നമുക്ക് ഉഴിഞ്ഞിടാം എന്നാണ് പറയുന്നത്. ഞാൻ എന്റെയൊക്കെ കുഞ്ഞുനാൾ തൊട്ടേ അതാണ്, ഇപ്പോഴും അതാണ് പിള്ളേർക്കാണേലും ഞാൻ ചെയ്തു കൊടുക്കുന്നത്. എൻ്റെ അമ്മ ഞങ്ങൾക്കും ചെയ്യുന്നത് അതൊക്കെയാണ്. നമ്മൾ ദൃഷ്ടിദോഷം ഏറ്റ അല്ലെങ്കിൽ കണ്ണേറ് കിട്ടി അല്ലെങ്കിൽ നാവേറ് കിട്ടി എന്നൊക്കെ പറയുന്ന ആ വ്യക്തി അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ മുതിർന്നവർ ആർക്കും ആയിക്കോട്ടെ, നമ്മൾ സന്ധ്യാസമയത്താണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ ഒരു വറ്റൽമുളക് ഫുള്ള് ഞെട്ടോടെ തന്നെ വേണം എടുക്കാൻ. പിന്നെ ഓരോ കണ്ണേറിന് അനുസരിച്ചാണ് നമ്മൾ മുളകിൻ്റെ എണ്ണം കൂട്ടുന്നത്. ഒറ്റ സംഖ്യയാണ് വേണ്ടത്. 1, 3, 5, 7 അങ്ങനെയൊക്കെയാണ് നമ്മൾ ഒറ്റ സംഖ്യയിലാണ് എടുക്കേണ്ടത്. ഇതിപ്പോൾ ചെറിയ കണ്ണേറൊക്കെ ആണെങ്കിൽ ഒരെണ്ണം മതിയാകും. ഒരു മുളകും പിന്നെ കുറച്ച് കടുകും കുറച്ച് ഉപ്പും കൂടെ കൈവെള്ളയിലാണെങ്കിൽ അത് കളയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു പേപ്പർ കഷ്ണത്തിൽ അതെല്ലാം കൂടി ഇട്ട് ചുരുട്ടി വെച്ചിട്ട് നമ്മൾ മിണ്ടരുത് കേട്ടോ. ആ ദൃഷ്ടിദോഷം ഏറ്റ ആളും മിണ്ടരുത്, നമ്മൾ ഉഴിയുന്ന ആളും മിണ്ടരുത്. ദൃഷ്ടിദോഷം ഏറ്റ ആളെ കിഴക്കോട്ട് നോക്കി നിർത്തിയിട്ട് വേണം നമ്മൾ തല മുതൽ പാദം വരെ നമ്മൾ നല്ലതുപോലെ ഉഴിയണം. 3 പ്രാവശ്യം നമ്മൾ ഇടത്തോട്ടും 3 പ്രാവശ്യം തിരിച്ച് വലത്തോട്ടും വേണം ഉഴിഞ്ഞിട്ട്. ചിലയിടത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഉഴിഞ്ഞതിന് ശേഷം ആ പേപ്പർ തുറന്ന് വെച്ചിട്ട് വെറുതെ ഒന്ന് തുപ്പും. എന്നിട്ടാണ് നമ്മളത് അടുപ്പിൽ കൊണ്ട് തീയെരിച്ച് കളയാറ് പതിവ്. അപ്പോൾ അത് ഒട്ടും ചുമയൊന്നും വരുന്നില്ലെങ്കിൽ ദൃഷ്ടിദോഷം ഏറ്റു അത് മാറി എന്നാണ്.
ഇനി അടുപ്പൊന്നും ഇല്ലാത്തവർ, ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അവർ കുറേ പേപ്പർ ഇങ്ങനെ നിരത്തി ഇങ്ങനെ അടുക്കിടുക്കി വെച്ചിട്ട് അല്ലെങ്കിൽ പിച്ചിയിടുകയോ ചെയ്തിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ ഉഴിഞ്ഞ് ഇതിട്ട് നല്ലതുപോലെ ഒന്ന് കത്തിച്ച് കളഞ്ഞാൽ മതിയാകും. അപ്പോൾ സിലിണ്ടറിൻ്റെ അടുത്തൊന്നും വെക്കരുത്, തീ ആളിക്കത്തും. അപ്പോൾ സിലിണ്ടറൊക്കെ ഓഫാക്കിയതിന് ശേഷം സുരക്ഷിതമായ സ്ഥാനത്ത് മാത്രമേ പേപ്പർ വെച്ചിങ്ങനെ കത്തിക്കാൻ പാടുള്ളൂ കേട്ടോ.
പറയുന്നത്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം, ഇത് കല്യാണത്തിനൊക്കെ മുമ്പ് ഞങ്ങളുടെ അമ്മ ചെയ്യുന്ന ഇതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇപ്പോഴും എൻ്റെ മക്കൾക്കും ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യാറ് പതിവ്. പിന്നെ വേറെ ഇവിടെ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇവിടെ പാണയിലയെന്ന് പറഞ്ഞൊരു ചെടിയുണ്ട് കേട്ടോ. പാണൻ ഇല, പാണനില എന്നാണ് പിന്നെ പറഞ്ഞ് പറഞ്ഞ് പാണയില ആക്കിയതാണ്. പിന്നെ പാണയിലയുണ്ട് ഞങ്ങളുടെ വീട്ടിൽ ചുറ്റുമുണ്ട് കേട്ടോ പാണയില. അപ്പോൾ ഇവിടെ ഉപ്പും മുളകും ഇതിനേക്കാളും ഞങ്ങൾ കൂടുതൽ എടുക്കുന്നത് പാണയിലയാണ്. പാണയില, ഒരു പാണയില നമ്മൾ എവിടെയെങ്കിലും കല്യാണത്തിനൊക്കെ പോകുക അല്ലെങ്കിൽ വെളിയിലോട്ട് ഒരുങ്ങിയൊക്കെ പോകുകയാണെങ്കിൽ ദൃഷ്ടിദോഷം വരാതിരിക്കാൻ വേണ്ടി ആദ്യം നമ്മൾ നോക്കുമല്ലേ. അപ്പോൾ വരാതിരിക്കാൻ വേണ്ടി ഇതിലൊരു ഇല മിണ്ടാതെ പോയി എടുക്കണം. എന്നിട്ട് ഡ്രസ്സിനകത്ത് ആരും കാണാതെ ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കുന്നതാണ്, ഒളിപ്പിച്ച് വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ഷീണവും തളർച്ചയൊന്നും വരത്തില്ല, കണ്ണേറ് നാവേറും ദൃഷ്ടിദോഷം ഒന്നും നമുക്ക് ഏക്കത്തില്ല. അഥവാ ഏക്കുവാണെങ്കിൽ തന്നെ ഈ ഇല പറിച്ചുകൊണ്ട് വന്നിട്ട് നമ്മളിതുപോലെ സന്ധ്യാസമയത്ത് ഉപ്പുമുളകിൻ്റെ ആവശ്യമില്ല, ഈ ഇല മാത്രം നല്ലതുപോലെ ഉഴിഞ്ഞിട്ട് നമ്മൾ വെളിയിൽ കൊണ്ട് കളയുകയോ അല്ലെങ്കിൽ അടുപ്പിലിടുകയോ ചെയ്യാറ് പതിവുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി കുറേ ദിവസം നമുക്കിങ്ങനെ ദൃഷ്ടിദോഷമൊന്നും പോകാതെ ക്ഷീണവും തളർച്ചയും ഒക്കെ വരുവാണെങ്കിൽ ഇവിടെ പാണയില കുറേ കൊലയോടെ നമ്മളെടുത്തിട്ട് ഇങ്ങനെ ഓതിക്കളയുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവരെ വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് നമ്മളെ ദൃഷ്ടിദോഷം ഏറ്റ ആളെ മുമ്പിൽ പിടിച്ചിരുത്തി ആ വരുന്ന അദ്ദേഹം ഇങ്ങനെ അവർക്കെന്തോ മന്ത്രമോ എന്തോ ഉണ്ട്, അത് ചൊല്ലിയിട്ട് നമ്മളെ ഇങ്ങനെ ഈ പാണയില കൂട്ടത്തോടെ എടുത്തിട്ട് നമ്മളെ ഓതിയിട്ട് കളയും. അപ്പം നമ്മുടെ ക്ഷീണങ്ങളും തളർച്ചയും ദൃഷ്ടിദോഷമെല്ലാം മാറുമെന്നാണ് പറയുന്നതല്ല, മാറും കേട്ടോ. ഇവിടൊക്കെ അങ്ങനെയാണ്, ഞങ്ങൾക്ക് അനുഭവവും ഉണ്ട്. പിന്നെ ഇനി കല്ലുപ്പില്ലേ, കല്ലുപ്പ് തന്നെ വേണം, പൊടിയുപ്പ് ഉപയോഗിച്ചുകൂടാ. കല്ലുപ്പ് ഈ ദൃഷ്ടി ദോഷം മാറ്റാൻ നല്ലതാണ് കേട്ടോ. അതും ഒരു മാർഗമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ കല്ലുപ്പ് നമ്മുടെ കൈവെള്ളയിലെടുത്തിട്ട് ഒരു പിടി ഉപ്പെടുത്തിട്ട് നമ്മുടെ ദൃഷ്ടിദോഷം ഏറ്റ ആളെ ആ ദേഹമാസക ഇങ്ങനെ മൊത്തം ദേഹം മൊത്തം അങ്ങോട്ട് തല മുതൽ പാദം വരെ ഇങ്ങനെ നല്ലതുപോലെ ഉഴിഞ്ഞതിന് ശേഷം ഇത് ഒഴുക്കുള്ള ജലത്തിൽ വെള്ളത്തിൽ എവിടെയെങ്കിലും കൊണ്ട് കളയണം.
ഇനി ഒഴുക്കുള്ള നദിയും പിന്നെ ആറൊന്നും ഇല്ലാത്തവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു നല്ലൊരു ഗ്ലാസ്സിനകത്ത് വെള്ളം നിറയെ എടുക്കണം. എന്നിട്ട് ഈ നമ്മൾ ഉഴിഞ്ഞതിന് ശേഷം ഈ ഉപ്പ് അതിനകത്തിട്ടിട്ട് നല്ലതുപോലെ അങ്ങോട്ട് അലിച്ച് സ്പൂൺ വെച്ച് അലിച്ച് അങ്ങോട്ട് കളഞ്ഞ് എടുത്തിട്ട് സിങ്കിനകത്തോട്ടെല്ലാം ഒഴിക്കാവുന്നതാണ്. ഇനി നമ്മൾ പുറത്ത് പോയി എന്തെങ്കിലും കഴിക്കുമ്പോൾ നമുക്ക് ഈ കൊതി കിട്ടുമെന്ന് പറയല്ലേ, ഒരേ സാധനമായിരിക്കും എല്ലാവരും കഴിക്കുന്നത്. പക്ഷെ ചിലവർക്കത് ചിലവരെ കണ്ണാണ് കേട്ടോ. നമ്മൾ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഒരേ ഐറ്റം ആണെങ്കിൽ തന്നെ അവർ ചിലവരിങ്ങനെ നമ്മൾ കഴിക്കുന്നത് നോക്കും, എന്തേലും ഒന്ന് ചിലപ്പം കണ്ണേറ് കിട്ടും ചിലപ്പോൾ. അപ്പോൾ നമുക്ക് വയറുവേദനയൊക്കെ എടുക്കും, ഭയങ്കര ഛർദിലും വയറുവേദനയൊക്കെ എടുക്കും. അപ്പോൾ എന്തോ ചെയ്യണമെന്നറിയാവോ, നമ്മൾ ഈ പ്രത്യേകിച്ചും ഗർഭിണികളും കുഞ്ഞുങ്ങളും എന്ത് കഴിച്ചാലും പുറത്ത് പോയി നമ്മൾ കൂട്ടത്തിലാണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും എന്തോ ആവട്ടെ, നമ്മൾ കഴിക്കുന്നതിന് മുമ്പേ ഒരു നുള്ള് ആഹാരം എടുത്തിട്ട് ഒന്ന് ഒരു കൈ ഒന്ന് ഉഴിയണം.
ആഹാരത്തെയാണ് ഒഴിയേണ്ടത് കേട്ടോ.
ഉഴിഞ്ഞിട്ട് ആ പ്ലേറ്റിൻ്റെ മൂലയിലോ അല്ലെങ്കിൽ ആ കിണ്ണത്തിൻ്റെ അടിയിലോ അല്ലെങ്കിൽ തറയിലോ വല്ലതും ഇട്ടാൽ മതി കേട്ടോ. ആരും കാണണ്ട, കണ്ടാലും കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ പണ്ട് തൊട്ടേ ചെയ്തു വരുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നാണിക്കുകയൊന്നും വേണ്ട. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഈ ഭാര്യ ഭർത്താക്കന്മാരുണ്ടല്ലോ, പുതിയതായിട്ട് കല്യാണം കഴിച്ചവർ എവിടെയെങ്കിലും എപ്പോഴും യാത്രയും വിരുന്നും ഒക്കെ ആയിരിക്കും. അവർ ഒരു സൗന്ദര്യം കൂടുതലാണ് ഈ സമയത്തല്ലേ, കല്യാണ സമയത്തൊക്കെ. അപ്പോൾ ആ സമയത്ത് നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ എന്തായാലും ശരി കണ്ണും കൊതിയും വീഴും അവർക്ക്. എന്തായാലും ഒരാളെങ്കിലും നല്ല ആ സുന്ദരിയാ അല്ലെങ്കിൽ സുന്ദരനാന്ന് പറയും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? വീട്ടിൽ വരുമ്പോഴത്തേക്ക് അകത്ത് കയറാതെ പുറത്ത് വെച്ച് തന്നെ പുറത്ത് അവരെ നിർത്തണം. എന്നിട്ട് നമ്മൾ വീട്ടിലുള്ളവർ കുറച്ച് അരിപ്പൊടിയും കുറച്ച് അതിനകത്ത് മഞ്ഞൾപ്പൊടിയും ഇട്ട് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കട്ടയായിട്ട് കുഴച്ച് നമ്മളൊരു ചെറിയ എണ്ണ ഒഴിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു കിഴുത്ത ഉണ്ടാക്കി നമ്മൾ തിരിയിട്ട് ഇവരെ ആരതി ഉഴിഞ്ഞിട്ട് വേണം അകത്ത് കയറ്റാൻ. ഇനി പിന്നെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കുളിപ്പിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ കരിയൊക്കെ വരച്ച് പൊട്ടൊക്കെ തൊട്ടിട്ട് നമുക്കൊരു ബ്യൂട്ടി സ്പോട്ട് ഇടാം കേട്ടോ. ചെള്ളയിലോ താടിയിലോ മൂക്കിൻ്റെ അറ്റത്തോ അല്ലെങ്കിൽ പൊട്ട് ഇട്ടതിൻ്റെ മേളിൽ സൈഡിലായിട്ടോ വല്ലോ ബ്യൂട്ടി സ്പോട്ട് ഇടാം. അപ്പോൾ ഒന്നും കണ്ണ് കിട്ടത്തില്ല. പിന്നെ പൊട്ട് കൂടാതെ തന്നെ കയ്യിലും കാലിലും ഒക്കെ അണിയുന്ന വളകൾ കിട്ടും കേട്ടോ. കറുത്ത മുത്തും ചുമന്ന മുത്തും കൂടെ വെള്ളിയിൽ കോർത്തതൊക്കെ കിട്ടും. വിലക്കുറവാണ് കേട്ടോ. ഭീമയിലൊക്കെ ചെന്നാൽ പല തരത്തിലുള്ള പല സൈസിലുള്ള കളക്ഷനും ഉണ്ട്, വിലക്കുറവുമാണ്. പിന്നെ നമ്മൾ കൊച്ചു പിള്ളേരൊക്കെ ഇല്ലേ, കൊച്ചു പെൺപിള്ളേരും ആൺപിള്ളേരൊക്കെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് പോകുമ്പോൾ അവരെയും സ്വാഭാവികമായിട്ട് കണ്ണിടും. അപ്പോൾ ഈ കാലിൽ ഒരു കാലിൽ കറുത്ത ചരടിനകത്ത് എന്തേലും ഒരു ലോക്കറ്റ് പോലൊക്കെ വെള്ളിയുടെയൊക്കെ വാങ്ങിച്ച് കിട്ടുവാണെങ്കിൽ അത് കെട്ടാം. അതും ഒക്കെ കണ്ണേറ് കിട്ടത്തില്ല. ഇതൊക്കെ നമ്മൾ നാട്ടിലൊക്കെ നടക്കുന്ന സംഭവങ്ങളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നമ്മുടെ അനുഭവങ്ങളും ഞങ്ങളൊക്കെ കുഞ്ഞുനാൾ തൊട്ടേ കണ്ടും കേട്ടും ഉള്ള കാര്യങ്ങളാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇനി പുതിയ പുതിയ ഐറ്റങ്ങളൊക്കെ കുറേ ഞാൻ ചാനലിലൊക്കെ കുറേ കാണുന്നു കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കറിയത്തില്ല അതിനെ പറ്റിയെന്ന്. പിന്നെ ഒരു കാര്യം, എന്താണേലും ഒന്ന് രണ്ട് ദിവസം ഇങ്ങനെ ക്ഷീണം തളർച്ചയൊക്കെ ആണെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു ഡോക്ടറെ കൊണ്ട് കാണിക്കണം. പിന്നെ ഇങ്ങനെ ഹോമങ്ങളാവട്ടെ പൂജയാവട്ടെ അതിലൊന്നും അതൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. തീർച്ചയായും വിശ്വാസം നല്ലതാണ്. അന്ധവിശ്വാസത്തിലോട്ട് പോകരുത് കേട്ടോ ഒരിക്കലും. അന്ധവിശ്വാസം കൂടോത്രം അതിനകത്തൊന്നും നമ്മൾ പോവുകയേ ചെയ്യരുത്. പിന്നെ വീടിന് ദൃഷ്ടി കിട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ മുഖംമൂടിയില്ലേ, പണ്ട് ഈ തമിഴ്നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ കിട്ടും, അതിടും. പിന്നെ നാരങ്ങ, വറ്റൽമുളക് കെട്ടി തൂക്കിയിടും. പിന്നെ നമ്മൾ തടിയങ്ക, കുമ്പളങ്ങയില്ലേ, ചെറിയ കുമ്പളങ്ങ തൂക്കിയിടാറുണ്ട്. പിന്നെ ചിലർ ഈ ആയില്യം നാളുള്ളവർ നമ്മുടെ വീട്ടിലോട്ട് നേരെ നോക്കിയാൽ മുടിഞ്ഞു പോകും നമ്മുടെ വീട്. സത്യമാണ്, ഞങ്ങൾക്ക് അനുഭവമുണ്ട്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി നായങ്കണയെന്നും പറഞ്ഞൊരു കരിമ്പ് പോലത്തെ ഒരു ചെടിയുണ്ട്. അത് അയാൾ ആ ആയില്യം നാൾ നോക്കുന്നതിൻ്റെ തൊട്ട് മുമ്പിൽ തന്നെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നട്ടുപിടിപ്പിക്കാം. പിന്നെ കണ്ണാടി തൂക്കിയിടാം, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ചില വ്യക്തികൾ നമ്മളെ വീട്ടിൽ വന്നിട്ട് പോകുമ്പോഴത്തേക്ക് വീട്ടിൽ ഭയങ്കര അടിയും പിടിയും ഒക്കെ ദാരിദ്ര്യമൊക്കെ ആവും. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാവോ? അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികൾ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമുക്കറിയാം. അപ്പോൾ ഈ വ്യക്തികൾ വന്നിട്ട് പോകുമ്പോഴത്തേക്ക് ആ വ്യക്തി ചവിട്ടുന്ന ഭാഗത്തെ ആ മണ്ണ് ഒരു പിടി മണ്ണ് വാരി നമ്മൾ ആരും കാണാതെ ഇങ്ങനെ ഉഴിഞ്ഞ് വീടിന് ചുറ്റും ഉഴിഞ്ഞിട്ട് നമ്മളൊന്ന് അയ്യത്തോട്ട് കളയുമ്പോഴത്തേക്ക് നമുക്ക് വീടിൻ്റെ ദൃഷ്ടിദോഷം ഇങ്ങനെ വഴക്കും ഒന്നും ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ അമ്മ ചെയ്യുന്നതാണ് ഞാനീ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണം. എനിക്കറിയാവുന്ന ചില കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്കും കമൻറ്റും ചെയ്യണം.